2008 നവംബർ 24-ാം തീയതി സംസ്ഥാന ഭീകരവിരുദ്ധ സ്ക്വാഡ്. ഈ ഭീകരവിരുദ്ധ സ്ക്വാഡൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകുന്നത്. ATS. ഇതിന്റെ മേധാവിയായ ഹേമന്ത് കർക്കറയുടെ വസതി ബോംബ് വയ്ക്കും എന്ന് ഭീഷണിപ്പെടുത്തിയ വ്യക്തിയെ പിടികൂടാൻ മഹാരാഷ്ട്ര പോലീസിന് സാധിച്ചിട്ടില്ല എന്നതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ദുരന്തം. ക്രൈംബ്രാഞ്ചും ദന്തവാടി പോലീസും സംയുക്തമായി അന്വേഷണം നടത്തിയെങ്കിലും വിളിച്ചയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഇന്നും ഒരു പുകമറയായി തുടരുകയാണ്. സഹകർ നഗറിലെ കടയിൽ നിന്നാണ് ഫോൺ കോൾ വന്നതെന്നും വിളിച്ചയാളുടെ ഐഡന്റിറ്റി കണ്ടെത്തിയിട്ടില്ല എന്നും additional police commissioner Rajender Singh, crime branch അദ്ദേഹമാണ് വെളിപ്പെടുത്തിയത്. വിളിച്ചയാൾ മറാത്തിയിൽ സംസാരിക്കുകയും ഉടൻ തന്നെ ഫോൺ വിച്ഛേദിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. അതിനു മുമ്പ് ജൂൺ 24-ാം തീയതി വൈകുന്നേരം 5:20-ഓടുകൂടി കൺട്രോൾ റൂമിൽ ഒരാൾ വിളിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കർക്കറയെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. സഹകർ നഗറിലെ സാരംഗ് സൊസൈറ്റിയിൽ പലചരക്ക് കട നടത്തുന്ന കണാരം ചൗധരിയുടെ ഉടമസ്ഥതയിലുള്ള സഹകർ നഗറിലെ പബ്ലിക് കോൾ ഓഫീസ് അഥവാ PCO, ഈ ബൂത്തിൽ നിന്നാണ് ഫോൺ കോള് വന്നത് എന്ന് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഭീഷണി കോളും ഭീകരാക്രമണത്തിൽ കർക്കറയുടെ മരണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് സിംഗ് നേരത്തെ പറഞ്ഞിരുന്നു. കോൾ ലഭിച്ച ഉടനെ തന്നെ പോലീസ് ATSനെ അറിയിച്ചിരുന്നു എന്ന് സിംഗ് പറയുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 188 ഒരു പൊതുപ്രവർത്തകൻ കൃത്യമായി പ്രഖ്യാപിച്ച ഉത്തരവ് അനുസരിച്ചിട്ടില്ല എന്നത്. ഈ വകുപ്പ് പ്രകാരം ചൗധരിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ദന്തവാടി പോലീസ് സീനിയർ പോലീസ് ഇൻസ്പെക്ടറായ ഉത്തം മോറയാണ് അറിയിക്കുന്നത്. എല്ലാ PCO ഉടമകളും അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുടെ രജിസ്റ്റർ സൂക്ഷിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുള്ള പോലീസ് ഉത്തരവ് പാലിക്കുന്നതിൽ ചൗധരി പരാജയപ്പെട്ടതുകൊണ്ടാണ് നടപടി സ്വീകരിക്കുന്നത് എന്നും മോറ് പറഞ്ഞു. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ സെക്ഷൻ 144 ശല്യമോ അപകടമോ ഉണ്ടായാൽ അടിയന്തര ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള അധികാരപ്രകാരമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംഭവത്തിന് ശേഷം ചൗധരി PCO connection വിച്ഛേദിച്ചതായി ഉത്തം മോറെ പ്രഖ്യാപിച്ചു. തന്റെ കടയിൽ ആ ദിവസം തിരക്കുണ്ടായിരുന്നത് കൊണ്ട് വിളിച്ചയാളെ കണ്ടില്ല എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു എന്നും ചൗധരി സമ്മതിച്ചു. കുറ്റം സമ്മതിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കേസിൽ ജാമ്യം നേടിയതായും അദ്ദേഹം പറയുന്നു.
കോൾ ചെയ്ത വ്യക്തിയെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് തന്നെ ഉത്തരവാദിയാക്കാൻ കഴിയില്ല എന്ന് കടയുടമ ചൗധരി വെളിപ്പെടുത്തി. 2 ദിവസങ്ങൾക്ക് ശേഷം 2008 നവംബർ 26-ൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിൽ 166 പേര് കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും നിരവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. 60 മണിക്കൂർ നീണ്ടുനിന്ന ഉപരോധത്തിനിടയിൽ ആ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന നഗരത്തിലെ 3 ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ ഒരു കൂട്ടം പോലീസുകാരെ പതിയിരുന്ന് ആക്രമിച്ച് 6 പേരെ വധിച്ചു. ജീവനോടെ രക്ഷപ്പെട്ട ഏക പോലീസുകാരൻ അരുൺ ജാദവ് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തി. ടൊയോട്ട ക്വാളിസ് SUVക്കുള്ളില് വെടിമരുന്നും രക്തവും നിറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സ്ക്വാഡ് വാഹനത്തിന്റെ ഇടുങ്ങിയ പിൻഭാഗത്ത് ഹെഡ് കോൺസ്റ്റബിൾ അരുൺ ജാദവ് നിസ്സഹായനായി സീറ്റിലേക്ക് വീണു. വലതു കൈയിലും ഇടതു തോളിലും വെടിയേറ്റ മുറിവുകളിൽ നിന്ന് രക്തമൊഴുകി. AK-47 വെടിവെച്ച 2 പേരുടെ വെടിയേറ്റ് 3 കോൺസ്റ്റബിൾമാർ 2 പേര് മരിക്കുന്നു. 2 സാധാരണക്കാരും 3 കോൺസ്റ്റബിൾമാരും. ഒരാൾ ശ്വസിക്കാൻ പ്രയാസത്തോടുകൂടി അദ്ദേഹത്തിന്റെ മുകളിലേക്ക് വീഴുന്നു. മധ്യ സീറ്റിൽ നഗരത്തിലെ ഭീകരവിരുദ്ധ യൂണിറ്റിന്റെ ചുമതലയുള്ള ഉന്നത പോലീസുകാരൻ ജനാലയിൽ ഇടിച്ച് നെഞ്ചിൽ വെടിയേറ്റ് മരിച്ചു. മുൻഭാഗത്ത് ഒരു ഓഫീസറെയും ഇൻസ്പെക്ടറെയും വെടിയുണ്ടകൾ തുളച്ചു കയറുന്നു. നഗരത്തിലെ ഗുണ്ടാസംഘങ്ങളെ നേരിടുന്നതിൽ പ്രശസ്തനായ ഒരു മുതിർന്ന ഇൻസ്പെക്ടർ ഡ്രൈവർ സീറ്റിൽ സ്റ്റിയറിംഗ് വീലിൽ തളർന്നു കിടക്കുന്നു. പുറത്ത് നരകതുല്യമായ ഒരു രാത്രി മുംബൈയിലേക്ക് വേഗത്തിൽ കടന്നു വരികയായിരുന്നു. 2008 നവംബർ 26-ാം തീയതി വൈകുന്നേരമായിരുന്നു ഇത്. ഇന്ത്യയുടെ തിരക്കേറിയ സാമ്പത്തിക വിനോദ തലസ്ഥാനം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഭീകരാക്രമണങ്ങളിൽ ഒന്നിന്റെ കൊടുങ്കാറ്റിൽ ആടി ഉലയുകയായിരുന്നു അന്ന്. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഒരു ആശുപത്രി ആക്രമിച്ച 2 തോക്കുധാരികളെ പിടികൂടാൻ ജാദവും മറ്റ് 6 പോലീസുകാരും വെളുത്ത SUVയിൽ ഓടിയെത്തുന്നു. എന്നാൽ 367 കിടക്കകളുള്ള ആശുപത്രിയിലെ ജീവനക്കാർ ശാന്തത പാലിക്കുകയും രോഗികളെ രക്ഷിക്കാൻ വാർഡുകൾ പൂട്ടുകയും ചെയ്തു. പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുകളിലത്തെ നിലയിൽ നിന്ന് വരുന്ന വെടിവെപ്പിനെ നേരിടാൻ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒരു റൗണ്ട് വെടിവെച്ചു. തോക്കുധാരികൾ കെട്ടിടം വിട്ട് ആശുപത്രിയുടെ പിന്നിലെ ഈന്തപ്പനയുടെ അരികുകളിലുള്ള ഒരു പാതയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മങ്ങിയ ഹെഡ്ലൈറ്റുകളും മിന്നുന്ന ചുവന്ന ബീക്കണുമുള്ള SUV പതുക്കെ പാഞ്ഞു വരുന്നത്. സെക്കൻഡുകൾക്കുള്ളിൽ വേട്ടക്കാർ വേട്ടയാടപ്പെട്ടു. തോക്കുധാരികൾ ഉടൻ തന്നെ വാഹനം പതിയിരുന്ന് ആക്രമിച്ച് 2 മാഗസിനുകൾ അതിലേക്ക് ഒഴിക്കുന്നു.
മിസ്റ്റർ ജാദവിന് മാത്രമേ പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. വാഹനത്തിന്റെ പിന്നിൽ നിന്ന തോക്കുധാരികൾക്ക് നേരെ 3 തവണ വെടിയുതിർക്കുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മുന്നിലെയും മധ്യത്തിലെയും സീറ്റുകളിൽ നിന്ന് മരിച്ച 3 പോലീസുകാരെ തോക്കുധാരികൾ പെട്ടെന്ന് പുറത്തെടുത്ത് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. മരിച്ച പോലീസുകാരിൽ ഒരാൾ മാത്രമാണ് ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റ് ധരിക്കുന്നത് എന്ന് അവർ ഒരാൾ തമാശ പറഞ്ഞു. അവരിൽ ഒരാൾ. ശേഷിച്ച 3 പേരെയും പുറത്തെടുക്കാൻ അവർ പിന്നിലേക്കെത്തി. പക്ഷേ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. മുഹമ്മദ് അജ്മൽ അമീർ കസബും ഇസ്മായിൽ ഖാനും പിന്നിൽ 4 മൃതദേഹങ്ങൾ ഉണ്ട് എന്ന് കരുതി വണ്ടി ഓടിച്ചു പോയി. വാസ്തവത്തിൽ അവരിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. മറ്റൊരാൾ ആഴത്തിൽ ശ്വസിക്കുന്നുമുണ്ടായിരുന്നു. മറ്റു രണ്ടുപേരും മരിച്ചു. പെട്ടെന്ന് നിശബ്ദതയെ ഭേദിച്ച് മരണാസന്നനായ കോൺസ്റ്റബിൾ യോഗേഷ് പാട്ടീലിന്റെ പോക്കറ്റിൽ ഒരു മൊബൈൽ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഓപ്പറേഷനിൽ ചേരുന്നതിന് മുമ്പ് അത് സൈലന്റ് മോഡിലിടാൻ അദ്ദേഹം മറന്നിരുന്നു. യാത്രക്കാരന്റെ പിൻ സീറ്റിലിരുന്ന കസബ് തിരിഞ്ഞു നോക്കി. പിൻഭാഗത്തേക്ക് വീണ്ടും വെടിയുതിർത്തു. വെടിയുണ്ടകൾ മധ്യ സീറ്റിലൂടെ തുളച്ചു കയറി. ഒടുവിൽ മിസ്റ്റർ പാട്ടീലിനെ കൊന്നു. തോക്കുധാരികൾ അറിയാതെ മിസ്റ്റർ ജാദവ് മാത്രമാണ് ജീവനോടെ ഉണ്ടായിരുന്നത്. രക്തത്തിൽ കുളിച്ച് മൃതദേഹങ്ങളുടെ കൂമ്പാരത്തിനടിയിൽ കുഴിച്ചിട്ടിരുന്നു. കസബ് തന്റെ തോക്ക് കുറച്ചുകൂടി തിരിച്ചിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ എന്ന് ജാദവ് ഓർമ്മിക്കുന്നു. മരണത്തോടടുത്ത അനുഭവങ്ങളെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ പലപ്പോഴും ആളുകൾക്ക് സമാധാനവും ശരീരത്തിൽ നിന്നൊരു വേർപിരിയലും അനുഭവപ്പെടുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു തുരങ്കത്തിന്റെ അറ്റത്ത് ഒരു തിളക്കമുള്ള വെളിച്ചം കാണുന്നുണ്ട്. പ്രേതങ്ങളെ നേരിടുന്നു. മുംബൈയിലെ ദുർഘടമായ പ്രദേശങ്ങളിൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടി പല്ലളിച്ച മിസ്റ്റർ ജാദവ് തനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് അയവിറക്കുന്നു. ജീവിതം അവസാനിച്ചു എന്ന് കരുതി കുടുംബത്തിനെ മൊത്തം ഓർത്തു. തറയിൽ വീണ തന്റെ ലോഡ് ചെയ്ത ഓട്ടോമാറ്റിക് റൈഫിൾ എടുക്കാൻ ശ്രമിച്ചെങ്കിലും പരിക്കേറ്റ കയ്യിൽ ബലം അവശേഷിച്ചിരുന്നില്ല എന്ന് ജാദവ് പറയുന്നു. വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് തന്റെ 9mm pistol ഒരു സഹപ്രവർത്തകന് നൽകിയതിൽ അദ്ദേഹം ഖേദിച്ചു. ഒരു ഭാരം കുറഞ്ഞ ആയുധം ഉപയോഗിച്ച് പിന്നിൽ നിന്ന് തോക്കുധാരികളെ എനിക്ക് എളുപ്പത്തിൽ കൊല്ലാമായിരുന്നു. വാഹനം അപ്പോൾ ദിശയില്ലാതെ അശ്രദ്ധമായി ഓടിച്ചുകൊണ്ടിരുന്നു. ഒരു ക്രോസിംഗിൽ തോക്കുധാരികൾ കാഴ്ചക്കാർക്ക് നേരെ വെടിയുതിർത്തു. ഇത് കൂടുതൽ പരിഭ്രാന്തി പരത്തി. പോലീസ് വാഹനത്തിന് നേരെ വെടിയുതിർത്തു. ഒരു വെടിയുണ്ട പിൻഭാഗത്തെ ടയറിൽ തട്ടി. മരണവാഹനത്തിലെ വയർലെസ് ആക്രമണങ്ങളുടെ പരിഭ്രാന്തി പരത്തുന്ന സന്ദേശങ്ങൾ കൊണ്ട് പൊട്ടിത്തെറിച്ചു. ഇപ്പോൾ ഒരു പോലീസ് വാനിൽ നിന്ന് എന്തോ വെടിവയ്പ് കേട്ടു. ഒരു സന്ദേശത്തിൽ പറയുകയാണ്, പഞ്ചറായ ടയറ് തീർന്നു പോകുന്നതുവരെ തോക്കുധാരികൾ 20 മിനിറ്റ് ചുറ്റി നടന്നു. അവർ വാഹനം ഉപേക്ഷിച്ച് ഒരു സ്കോഡ സെഡാൻ നിർത്തി. അതിൽ നിന്ന് 3 പരിഭ്രാന്തന്മാരായിട്ടുള്ള റൈഡർമാരെ പുറത്തെടുത്ത് വാഹനം തട്ടിക്കൊണ്ടുപോയി നഗരത്തിലെ കടൽത്തീര ബോളിവാർഡിലേക്ക് ഓടിച്ചു. അവിടെ വെച്ച് അവർ ഒരു പോലീസ് ചെക്ക് പോയിന്റിലേക്ക് ഓടിക്കയറി. ഇസ്മായിലും ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ട ഒരു വെടിവെപ്പിന് ശേഷം ജീവനോടെ പിടിക്കപ്പെട്ട ഏക തോക്കുധാരിയായി അജ്മൽ കസബ് മാറി.
ജാദവ് മരിച്ചതുപോലെ അഭിനയിച്ചു. പിന്നിൽ നിന്ന് എല്ലാം വീക്ഷിച്ചു. വയർലെസ് റിസീവർ എടുത്ത് കൺട്രോൾ റൂമിലേക്ക് റേഡിയോ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പതിയിരുന്ന ആക്രമണത്തെക്കുറിച്ചും ലൈനിലും വാഹനത്തിലുമുള്ള പോലീസുകാരുടെ മൃതദേഹങ്ങളെക്കുറിച്ചും അദ്ദേഹം അവരോട് പറഞ്ഞ് സഹായം തേടി. ആംബുലൻസ് എത്തിയപ്പോൾ സഹായമില്ലാതെ അദ്ദേഹം അതിലേക്ക് നടന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വാഹനത്തിൽ കൊല്ലപ്പെട്ടവരിൽ നഗരത്തിലെ 3 ഉന്നത പോലീസുകാരും ഉൾപ്പെടുന്നു. നഗരത്തിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ തലവനായ Hemant Karkare, additional commissioner Ashok Kamte, inspector Vijay Salaskar. 1988 Mumbai പോലീസിൽ ചേർന്നതിന് ശേഷം മിസ്റ്റർ ജാദവ് തന്റെ റാങ്കുകളിൽ ഉയർന്ന നിലവാരം പുലർത്തി. നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളെ ഉന്മൂലനം ചെയ്യാൻ മിസ്റ്റർ സലാസ്കറിന്റെ ടീമിൽ ചേർന്നതായിരുന്നു. ഇന്ത്യൻ നിയമപ്രകാരം ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ പാടില്ല. പക്ഷേ അവിടെ ഒരു സ്റ്റേഷനിൽ ഒരു വണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് സംശയത്തെ ഉണർത്തുന്നു. ഹേമന്ത് കർക്കറെ, അശോക് കാംതെ, വിജയ് സലാസ്കർ, മറ്റ് പോലീസുകാർ എന്നിവർ ധരിച്ചിരുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ AK-47 തോക്കുകളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചതല്ല എന്ന് മഹാരാഷ്ട്ര സർക്കാർ സ്ഥിരീകരിച്ചിരുന്നു. 2001 അവ ഓർഡർ ചെയ്തിരുന്നു. കൂടാതെ 9mm പിസ്റ്റളുകൾ ഉപയോഗിച്ച് മാത്രമേ പോലീസ് സേനയെ സംരക്ഷിക്കാൻ കഴിയൂ. 26/11 മുൻ ATS ഉദ്യോഗസ്ഥൻ ഹേമന്ത് കർക്കറെ ധരിച്ചിരുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിനെ കുറിച്ചും സംശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. പോലീസ് കമ്മീഷണറുടെ പോലീസിന് പിന്നില്, ഓഫീസിന് പിന്നില് ലൈനിൽ ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് കർക്കറയെ JJ ആശുപത്രിയിലേക്ക് മാറ്റിയ സമയത്ത് ജാക്കറ്റ് നഷ്ടപ്പെട്ടതുകൊണ്ട് അത് ഏത് ലോട്ടിൽ നിന്നാണ് എന്ന് ആർക്കും കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ കവിത കർക്കറെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കാണാനില്ലായിരുന്നു. ആശുപത്രിയിൽ പോലും കണ്ടില്ല. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ജാക്കറ്റ് എവിടെയാണ് എന്ന് ചോദിച്ച് ഞാനൊരു വിവരാവകാശ അപേക്ഷ ഫയൽ ചെയ്തു. പക്ഷേ എനിക്ക് ലഭിച്ച മറുപടി അത് കാണാനില്ല എന്നായിരുന്നു. TV channel റെക്കോർഡിങ്ങിൽ ഹേമന്ത് CSTയിൽ ജാക്കറ്റ് ധരിച്ച വാനിൽ പോകുന്നത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ജാക്കറ്റ് എവിടെ പോയി? അതിനുശേഷം ആരെങ്കിലും അത് അദ്ദേഹത്തിൽ നിന്ന് എടുത്തതാണോ, അതോ പിന്നീട് അത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല എന്നവർ പറയുന്നു. പക്ഷെ അത് കാണുന്നില്ല. ഈ ഇന്റർവ്യൂവിന് ശേഷം തലയിലെ ഒരു അസുഖത്തിന്റെ പേരിൽ കവിത കർക്കറയും ഹേമന്ത് കർക്കറയുടെ അടുത്തേക്ക് തന്നെ പോയി. പിന്നീട് വിവരാവകാശ നിയമപ്രകാരം RTI മുതിർന്ന ആക്ടിവിസ്റ്റ് അനിൽ ഗൽഗലി സമർപ്പിച്ച അപേക്ഷയിലാണ് കർക്കറയുടെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഒരു ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ചതായി ഞെട്ടിക്കുന്ന വിവരം ലഭിക്കുന്നത്. സർ JJ ആശുപത്രിയിലെ ഒരു ward boy bullet proof jacket ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതായി public relation officer Suresh Sakpal ഗാൽഗലിയെ അറിയിക്കുന്നു. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന പ്രസ്താവനയുടെ കടുത്ത അശ്രദ്ധയാണിത് എന്ന് ഗാൽഗലി വിശേഷിപ്പിക്കുന്നു. ദേശീയ നായകനായ ഹേമന്ത് കർക്കരയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ലക്ഷക്കണക്കിന് മുംബൈക്കാർ തെരുവിലിറങ്ങിയപ്പോഴും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയ രാഷ്ട്രീയക്കാരെ സാധാരണക്കാരും മരിച്ചയാളുടെ കുടുംബവും ഒരുപോലെ തന്നെ അവഗണിച്ചതും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണ്. രക്തസാക്ഷികളായ ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച 1 കോടി രൂപ പാരിതോഷികത്തിൽ നിന്നുള്ള തുക സ്വീകരിക്കാൻ കർക്കറയുടെ ഭാര്യ കവിത കർക്കറെ വിസമ്മതിച്ചു. ഒരു രാഷ്ട്രീയക്കാരനെയും കാണാൻ അവർ കൂട്ടാക്കിയില്ല. മുംബൈ ഭീകരാക്രമണത്തിൽ തഹാവൂർ റാണയെ നിരപരാധിയായി പ്രഖ്യാപിച്ച US ഇന്ത്യയുടെ പരമാധികാരത്തെ അപമാനിച്ചു. അത് വലിയ വിദേശ നയ തിരിച്ചടിയാണ്. നരേന്ദ്രമോദിയുടെ വൈറലായ ഒരു ട്വീറ്റാണത്. എന്തൊക്കെ തന്നെയായാലും മോദിജി വാശി പിടിച്ചുകൊണ്ട് ആ മനുഷ്യനെ ഇന്ത്യയിൽ എത്തിച്ചതിൽ അഭിമാനിക്കാം. പക്ഷേ മുഖ്യ സൂത്രധാരനായ അമേരിക്കക്കാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ എന്തുകൊണ്ട് അമേരിക്ക വിട്ടു നൽകുന്നില്ല എന്നതും ഒരു ചോദ്യമാണ്. ഒരു അന്തർദേശീയ കൊട്ടേഷൻ പോലെ തോന്നാവുന്ന കഥകളാണ് മുംബൈ ഭീകരാക്രമണത്തിൻ്റെത്. ഇത് വെറുമൊരു തീവ്രവാദ ആക്രമണമല്ല, ഇതിലും മേലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എല്ലാം നമ്മുടെ പ്രണബ് കുമാർ മുഖർജിക്ക് അറിയാമായിരുന്നു എന്നാണ് വിശ്വാസമെന്നും അവർ പറഞ്ഞു വെക്കുന്നു. നമ്മുടെ പ്രവീൺ തൊഗാഡിയയുടെ ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് കാര്യവാഹ് ദാസനും ഇന്ത്യയിൽ നിന്ന് ദാവൂദ് വഴി ഉണ്ടാക്കിയ ഒരു കച്ചവട കൊട്ടേഷൻ ആകാമെന്നാണ് ഇൻസ്പെക്ടർ വിജയനും. ഇതൊക്കെയാണ് ആളുകൾ കൃത്യമായ രൂപത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് അവലോകനം നടത്തുന്നത്. നമ്മുടെ നാടിനെ മുഴുവനും തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭീകരാക്രമണ കേസിന്റെ തലവനെ നമ്മുടെ നാടിന് തന്നെ തിരിച്ചു കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം റാണ വായ തുറന്നാലാണ് ഒരുപാട് ഒരുപാട് ചുരുളുകൾക്ക് അഴിയാൻ സാധിക്കുക. എന്നാലാണ് നമ്മുടെ നാട് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കപ്പലിനകത്തുള്ള ആ തുള, ആ വെള്ളം എങ്ങനെയാണ് ഈ കപ്പൽ മുക്കുന്നത്? ഈ രാജ്യത്തിനകത്തുള്ള ഹോള് മാത്രമാണ് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ആ കപ്പലിനകത്തുള്ള ദ്വാരത്തെ തിരിച്ചറിയണമെങ്കിൽ റാണ വായ തുറന്നേ സാധിക്കൂ. നന്ദി.